ഹായ് ഹലോ ഡിയേഴ്സ്, നിരവധി വേക്കൻസികളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. വേക്കൻസികൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ആദ്യത്തേത് തിരുവനന്തപുരം ജില്ലയിലേക്ക് ബജാജ് ഓട്ടോയിലേക്ക് ജനറൽ മാനേജർ, ശമ്പളം നാൽപ്പതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെ. ഡിജിറ്റൽ മാർക്കറ്റിംഗ് മാനേജർ, ശമ്പളം ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. സർവീസ് മാനേജർ പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. സർവീസ് അഡ്വൈസർ പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. മാർക്കറ്റിംഗ് ഓഫീസർ ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയും. കസ്റ്റമർ റിലേഷൻ ഓഫീസർ പതിനയ്യായിരം രൂപ ശമ്പളം. അടുത്തത് ടെക്നീഷ്യൻ ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ ശമ്പളം. സി ആർ എം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. ഡ്രൈവർ പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. ഇത്രയും വേക്കൻസികളിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. അതാത് ജോലികളിൽ മുൻപരിചയം ആവശ്യമാണ്. താല്പര്യമുള്ളവർ മെയിൽ അയക്കുക. മെയിൽ അയക്കേണ്ടത് Bajaj bikes career at Gmail dot com എന്ന മെയിൽ I ഡിയിലേക്കാണ്. തിരുവനന്തപുരം ഇവന്റ് പ്ലാനിംഗ് കമ്പനിയിലേക്ക് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനെണ്ണായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. വിളിക്കേണ്ട number nine zero two zero double eight double seven one two. Malappuram മഞ്ചേരിയിലെ പരസ്യ ഏജൻസിയിലേക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ്, ഡിസൈനിങ് എന്നിവ അറിയാവുന്ന വനിതാ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട number nine six five six double zero two nine seven five. Idukki മൂന്നാറിൽ കെട്ടിടം പണിയും കൃഷിപ്പണിയും നടക്കുന്ന സ്ഥലത്തേക്ക് കെയർ ടേക്കറെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ലഭിക്കുന്നതായിരിക്കും. വിളിക്കുക nine eight four six zero four double six three five. തൊടുപുഴയിൽ കുടുംബക്ഷേത്രത്തിലേക്ക് ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ കൗണ്ടറിൽ ഇരിക്കുന്നതിന് ആളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക six two eight two zero eight one zero zero six. Thrissur ആശാകിരണിലേക്ക് വനിതാ ടെലികോളർ, ബിരുദം, മുപ്പത് വയസ്സ് വരെ പ്രായം. വനിതാ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ്, ബിരുദം, കമ്പ്യൂട്ടർ അറിവ്, പ്രായം മുപ്പത് വരെ. എൽ ഐ സി ഏജൻസി, യോഗ്യത പത്താം ക്ലാസ് മുതൽ, പ്രായം ഇരുപത്തിയഞ്ച് മുതൽ അറുപത് വയസ്സ് വരെ എന്നിവരെ ആവശ്യമുണ്ട്. അഭിമുഖത്തിന് വരേണ്ടത് ആശാ കിരൺ, third floor, Kalliyath royal square, palace road, തൃശ്ശൂരാണ്. വിളിക്കേണ്ട number nine four nine six five two seven four four eight eight three zero four double zero six one six three. തൃശ്ശൂരിൽ ഫർണിഷിംഗ് ഷോറൂമിലേക്ക് മാനേജറെ ആവശ്യമുണ്ട്. അപേക്ഷ അയയ്ക്കുക. മെയിൽ I D കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് നിങ്ങളുടെ അപേക്ഷ അയയ്ക്കുക. തൃശ്ശൂരിൽ തന്നെ വേലൂരുള്ള സ്കൂളിലേക്ക് ഡ്രൈവർ, ആയ, കമ്പ്യൂട്ടർ ടീച്ചർ എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട number nine four four six one four two three five two. അടുത്തത് കൊല്ലം കരുനാഗപ്പള്ളിയിൽ pension consultant, S I P adviser, child education plans consultant, insurance adviser, online executive എന്നിവരെ ആവശ്യമുണ്ട്. പ്രായം പതിനെട്ട് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെ. യോഗ്യത പത്താം ക്ലാസ് മുതലുള്ളവർക്ക് അപേക്ഷിക്കാം. വിളിക്കേണ്ട number nine four four seven one two seven five three five.
ജോലി ചെയ്യുവാൻ കമ്മീഷനും അതിനു പുറമെ എല്ലാ മാസവും പതിനായിരം രൂപയ്ക്ക് മുകളിൽ സ്റ്റൈപ്പൻഡ്. ഇൻഷുറൻസ് കോർപ്പറേഷനാണ് ബിരുദധാരികൾക്ക് ഈ അവസരം നൽകുന്നത്. കേരളത്തിൽ എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം, കോട്ടയം എന്നിവിടങ്ങളിലാണ് അവസരമുള്ളത്. യോഗ്യത ബിരുദം, പ്രായം ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെ. സ്റ്റൈപ്പൻഡിന് പുറമെ പോളിസിയിൽ ആൾക്കാരെ ചേർക്കുമ്പോൾ കമ്മീഷൻ വേറെയും ലഭിക്കുന്നതാണ്. വിശദ വിവരങ്ങൾ എൽ ഐ സി ഡിവിഷണൽ ഓഫീസുകളിലെ കരിയർ ഏജന്റ് ബ്രാഞ്ചിൽ നിന്ന് ലഭിക്കും. ബയോഡേറ്റയും പൂരിപ്പിച്ച അപേക്ഷയും ഡിവിഷണൽ ഓഫീസിൽ സി എ ബ്രാഞ്ചിലാണ് നൽകേണ്ടത്. കോഴിക്കോട് ജില്ലയിലെ contact number nine four four six one five double nine one eight, Thiruvananthapuram double eight nine one zero three nine three eight six, Ernakulam nine four double four four seven six nine zero one, Kottayam nine four four seven two seven nine three seven zero. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മെയ് ഇരുപതാണ്. അടുത്ത നിരവധി വേക്കൻസികളുടെ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Bye dears.